അസ്സലാമു അലൈക്കും. നമ്മളിന്ന് സമൂസയാണ് ഉണ്ടാക്കാൻ പോണത്. അതിനുള്ള ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. ലേശം ഉപ്പിടുന്ന കുട്ടി, പച്ചമുളക്,
Start.
എരിവിനാവശ്യമായ പച്ചമുളകാട്ടത്. നമുക്ക് ഉള്ളിട്ട് കൊടുക്കാം.
Start.
ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് മഞ്ഞപ്പൊടി ഇടാം. ഇനി ഉള്ളി വഴറ്റി വരട്ടെ കേട്ടോ. നമ്മൾ ചിക്കൻ ഇതാ ഒരു ബൗള് ചിക്കന്, ഒരു അര സ്പൂൺ അതാ ബിരിയാണിപ്പൊടി, കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ടാ, ഒരു കാ സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ട്
വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്.
നമുക്ക് കരിവേപ്പിട്ട് കൊടുക്കാം, ചപ്പിട്ട് കൊടുക്കാം. ഇവിടെ സമൂസേൻ്റെ ഫില്ല് ഇവിടെ റെഡിയായി. നമുക്ക് സമൂസ ഉണ്ടാക്കി ഇത് സമൂസ ഉണ്ടാക്കട്ടോ.
സ്റ്റാർട്ട്.
ഷീറ്റ് കുഴഞ്ഞു. ഇങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ചെയ്തെടുക്കാം കേട്ടോ.
സ്റ്റാർട്ട്.
ഇങ്ങനെ ഷീറ്റ് ഇതാ, ഷീറ്റിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഷീറ്റ് ഇങ്ങനെ ചുറ്റി നമ്മളിങ്ങനെ കുമ്പിളാക്കി അതിലിട്ട് കൊടുക്കുക. ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് ചുറ്റിയെടുത്താൽ മതി. സമൂസ സമൂസ നമ്മളൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഇനി നമുക്ക് പൊരിച്ചിട്ട് വരാം കേട്ടോ. സമൂസ പൊരിച്ചെടുക്കാം. സമൂസന്റെ ഷീറ്റിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. ഷീറ്റ് വാങ്ങിച്ചിട്ട് മുറിഞ്ഞ് മുറിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ.
ഉമ്മച്ചി, ഇതൊന്ന് എടുക്ക്.
ഇതൊന്ന് മുരിഞ്ഞ് വരട്ടെ കേട്ടോ.
നമ്മളെ സമൂസ വെന്ത് മുരിഞ്ഞ് നമുക്ക് അടുത്തതിടാം. ഇങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് എല്ലാം ഒന്ന് പൊരിച്ചെടുക്കട്ടോ. നമ്മൾ സമൂസ ഇവിടെ പൊരിച്ച് നമ്മളെ സമൂസ ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കുക, എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക.